ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ട് കേട്ടോ. ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട്. രണ്ടടേ കണ്ടോ, ഞാൻ കുറേ ദിവസമായി വിചാ പറയൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, എനിക്ക് ഒരു സംഭവം വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ വാങ്ങിത്തരുമോ. അപ്പം ആദ്യം വിചാരിച്ച് ഇനിയിപ്പോൾ മോനൊക്കെ വന്നിട്ട് മതി. പിന്നെ എന്തോ ഭയങ്കര ഭയങ്കരമായ ഒരാഗ്രഹം കൊണ്ട് അത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എവിടെ നമ്മൾ ഓർഡർ ചെയ്ത്?
മീഷോയിൽ
മീഷോയിലാട്ടോ. പാവങ്ങൾ നമ്മളെ പോലത്തോൽക്കൊക്കെ എന്താ പറയുക,
ബുക്ക് ചെയ്യാൻ പറ്റിയ, ഷോപ്പിംഗ് ചെയ്യാൻ പറ്റിയ ആപ്പുകൾ
ആപ്പാണ് മീഷോ എന്ന് പറയുന്നത്.
മീഷോ.
നമ്മളിത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ നോക്കി, അവിടെയൊക്കെ ഭയങ്കര വിലയാണ്. അവസാനം നമ്മൾ മീഷോയിലെത്തി.
ഈ സാധനം ഈ സാധനം നമുക്ക് എന്താ നോക്കാം.
മീഷോ
അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇത് നമുക്ക് പുറത്ത് ഷോപ്പുകളാണെങ്കിൽ ഭയങ്കര വില ഈ സാധനം പറയണത്. അതുകൊണ്ട് ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തത്.
പക്ഷേ ഫ്ലിപ്കാർട്ടിലൊക്കെ അത്യാവശ്യം വില ഉണ്ട്, മീഷോയിൽ വില കുറവാണ്. അപ്പം നമുക്ക് നോക്കാം എന്താണെന്ന്.
നോക്കാം, എന്താ അൺബോക്സ് ചെയ്ത് നോക്കാം എന്താ സാ ബോറടിപ്പിക്കുന്ന
പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. പിന്നെ നമുക്ക് മെല്ലെ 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 തുറന്ന് നോക്കാം. കത്രിക ഉണ്ടോ? കണ്ടോ, നല്ല കത്രിക കേട്ടോ. ഇതിപ്പോൾ ആ സ്റ്റൈലൊന്നും കട്ടിയണ്ട, സംഭവം പുറത്തൊക്കെ എടുക്കാം.
സംഭവം എന്താ നോക്കാം നമുക്ക്.
എന്താണെന്നറിയില്ല, നമുക്കറിയാം.
അല്ലേ, ഇത് കാണുന്നവർക്കറിയില്ലല്ലോ എന്താന്ന്.
ആ ഇത് തല കുത്തനെ വന്നിട്ട് ഇതാ സമ്മാനമൊക്കെ ഉണ്ട് കേട്ടാ.
തലകുത്തനെ വന്ന് സമ്മാനമൊക്കെ ഉണ്ട്. സ്ക്രാച്ച് ആൻഡ് വിൻ ഉണ്ടെന്ന് തോന്നുന്നു.
ആ പതിനഞ്ച് ലക്ഷം.
പതിനഞ്ച് രൂപ. സാധനം എടുക്ക, ബോക്സ് എടുക്ക് നീ.
അപ്പോൾ ഇതാണ് തല കുത്തനെ കേട്ടോ പൊളിച്ചിട്ടുള്ളത്. അല്ല, ആ അടിപൊളിയാണല്ലോ. ഇത് നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ.
വെയിറ്റ് ഉണ്ടോ?
അതല്ല, നമ്മൾ ഇന്നാള് നമ്മൾ എന്തിലാ നമ്മളൊന്ന് ഓർഡർ ചെയ്ത ആമസോണിൽ എന്തോ കേക്ക്.
ആമസോണിലാണോ ഫ്ലിപ്കാർട്ടിലാണോ?
പക്ഷെ ആ കണ്ടു കഴിഞ്ഞ സാധനമല്ലേ നമുക്ക് കിട്ടിയത്. പക്ഷെ ഇത് കണ്ട അതേപോലെ കേട്ടോ വന്നിരിക്കണേ അല്ലേ?
ഉം, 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 ഉം,
ഉണ്ടൊക്കെയാ അടിപൊളി. ഇത് ഇങ്ങനെ ഫുള്ളൊന്ന് പൊളിക്കട്ടെ കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പുറത്തൊരു പ്ലാസ്റ്റിക് ഉണ്ടായിരുന്നു, അത് പൊളിച്ചിട്ടുണ്ട്. ഇതിലെല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ. നമ്മൾ കണ്ടത് അതേ വന്നിട്ടുണ്ട് കേട്ടോ.
ഉം,
മീഷോ അപ്പം അടിപൊളിയാണേ. കണ്ടോ, ഇതാ എല്ലാ സംഭവവും ഉണ്ട്. ഇതൊക്കെ എന്തൊക്കെയാണ്? ഇത് ആ നെല്ലിക്കയെന്നാ തോന്നുന്നത്.
ഉം.
എല്ലാ നട്ട്സും ഉണ്ട്. കണ്ടോ, എന്നാൾ നേരെ മറിച്ച് എന്നാൾ നമ്മൾ എന്തോ ഓർഡർ ചെയ്തില്ലേ, പക്ഷെ നമ്മൾ ആ അതിലൊന്നും കണ്ടതല്ല വന്നേ.
അത് ഫ്ലിപ്കാർട്ടിലല്ലായിരുന്നോ അത് ചെയ്തേ?
പക്ഷെ ഇത് അടിപൊളി കേട്ടോ.
ഉം.
അതിൻ്റെ റേറ്റ് എത്രേനു?
ഇത് അഞ്ഞൂറ്റി ഇരുപത്തഞ്ചാന്ന്.
അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്. വൺ കെ ജി ആണേ.
വൺ കെ ജി, ഒരു കിലോ ഉണ്ട് ഇത്.
ആ എല്ലാം ഉണ്ട് ഉണ്ടോ, അടിപൊളി. അതെനിക്ക് ഇഷ്ടമായി. അത് പറ്റിക്കൽസ് അല്ല കേട്ടോ, എല്ലാ സംഭവം ഉണ്ട്.
ആ ആ
അപ്പം ഇനി നമുക്ക് അടുത്തത് നോക്കാം, സെക്കൻഡ് ബോക്സ്.
സെക്കൻഡ് ബോക്സ് അൺബോക്സ് ചെയ്യാം.
ഇതിങ്ങിൻ്റെ എവിടെയാണാവോ ഞാൻ തുറക്കുന്നത്? ഇവിടെ എവിടെയായാലും പൊട്ടിക്കാം, അതാ നല്ലേ.
എവിടെയും എവിടെയും പൊട്ടിച്ചോ നീ അത്?
അപ്പം ഇത്
അപ്പോൾ ആദ്യത്തെ ബോക്സ് ഓപ്പൺ ചെയ്തു നമ്മൾ. ഇനിയിപ്പോൾ അടുത്ത ബോക്സ് എന്താന്നോ?
പക്ഷേ ഇതാണ് ഞാൻ ഓർഡർ ചെയ്ത സാധനം. എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. ഇപ്പം ഞാൻ
എൻ്റെ സാധനം ഇതാണ് കേട്ടോ.
ഞാൻ ഈ പൊളിച്ചി പൊളിച്ചതാണ് എൻ്റെത്.
ഇത് എൻ്റെതാണ് കേട്ടോ, ഇത് എൻ്റേത് മാത്രം.
പക്ഷെ ഇത് കറക്റ്റ് വന്നടാ.
ആ എന്താണ്
അഞ്ചീർ.
അഞ്ച് ഓപ്പൺ ചെയ്യാത് അതിൻ്റെ പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ആടാ.
ഇതിൻ്റെ പ്ലാസ്റ്റിക് കളയട്ടെ. ഇതാ മക്കളെ പ്ലാസ്റ്റിക് കളഞ്ഞ് ഇതിൽ ഇരുപത്തഞ്ച് ലക്ഷം.
ഇതിനകത്തുണ്ടല്ലോ ഇരുപത്തി മറ്റേത് പതിനഞ്ച് ലക്ഷം,
അയ്യോ, അങ്ങോട്ട് നോക്കി. അപ്പൊ എത്ര ലക്ഷമായി?
ഇരുപത്തഞ്ചും പതിനഞ്ചും മുപ്പത്തഞ്ചും നാൽപ്പതായി, നാൽപ്പത് ലക്ഷമായി.
പടച്ചവനെ. ഇല്ലട്ടോ മക്കളെ, നോണേണേ. ഇരുപത്തഞ്ച് രൂപ cash back അത് കിട്ടുമൊന്നുമില്ല.
cash back cash back ആയിരിക്കും.
എന്നാലും ഞാൻ വെറുതെ എൻ്റെ ഒരു ആശ്വാസത്തിന് പറഞ്ഞതാണ് ഇരുപത്തഞ്ച് ലക്ഷം എന്നൊക്കെ. അടക്കട്ടെ, നമുക്കിത് തുറക്കാം. ഇതാണ് അഞ്ചീർ, അതായത് അത്തിപ്പഴം. കണ്ടാ, ഇവിടെ നമ്മളിതിന് വില ചോദിച്ചിട്ട് ഇതാ ഒരു നാല് പീസിന് എത്ര വില എന്ന് പറഞ്ഞ് നൂറ് രൂപ.
അത്തിപ്പഴം ഇതെന്നാ പാമ്പോ? നാല് മിസ് നൂറ്റമ്പതോ?
ഇതാണ് അഞ്ചീർ അത്തിപ്പഴം. ഇതൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന സംഭവം. അപ്പോൾ ഇതൊന്നും കാണാനില്ല കേട്ടോ.
ഇത് ഇപ്പം നാട്ടിലില്ല നേരത്തെ.
ആദ്യമൊക്കെ കാടുകളിലും മലകളിലൊക്കെ ഉണ്ടായിരുന്ന സംഭവമാണ്, ഇപ്പം അതൊന്നും കാണാനില്ല. ഇതും വൺ കെ ജി ആണേ.
എത്ര പീസ് ഉണ്ട് അത് അങ്ങനെ?
ഇത് എത്ര ഉണ്ടോ നോക്കട്ടെ.
എല്ലാം കൂടി എടുക്കണ്ട, എടുത്താൽ പിന്നെ വയ്ക്കാൻ പാടായിരിക്കും.
ഇതാ ഇത് ഇത് കുറച്ച് വലുതാണ്.
അതങ്ങനെ മടക്കി വെക്കത്.
ഇതെനിക്ക് ഇഷ്ടമാണ്, കാരണം അത് ഓവർ മധുരമല്ല. ഇതിൻ്റെ കുരു കണ്ടോ, കുഞ്ഞു കുരു. ഇത് ഇത് കഴിക്കുമ്പോൾ ഈ കുരു ഇങ്ങനെ തടയും, ഇങ്ങനെ കടിച്ച് നമ്മളപ്പം നല്ല ടേസ്റ്റാണ് അത്.
നീ ആഗ്രഹിച്ച സാധനമല്ലേ അത്?
ഇതെനിക്കിഷ്ടമാണ് ഈ സാധനം. ഇതും വൺ കെ ജി ആണ്. അപ്പം അങ്ങനെ നമ്മൾ ബുക്ക് ചെയ്ത രണ്ട് സാധനം നമ്മളെ കയ്യിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അതിറക്കി വെക്കേ. ആ അതിനകത്ത് ഇറക്കി വെക്ക്.
അപ്പോൾ ഇതാ ഇങ്ങോട്ട് ഇങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വെച്ചപ്പോൾ ഇത് കറക്റ്റ് ആയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട ആ അഞ്ചീർ. കണ്ട എല്ലാവരും കണ്ട? ഇത് ഉണങ്ങിയത്, അതിൻ്റെ പച്ച ഇവിടെ കിട്ടും.
ഇത് നമ്മൾ അന്ന് മഹബൂബ് നഗർ വെച്ച് എത്ര എത്ര രൂപ വാങ്ങിച്ച? അമ്പത് രൂപക്കോ?
അമ്പത് രൂപയ്ക്ക് അത്യാവശ്യം തന്നേനെ. പക്ഷെ ഇവിടെ വില ചോദിച്ചപ്പോൾ വില കൂടുതലും ഈ സംഭവം കുറ.
കുറവാണ്.
അപ്പം നമ്മൾ ആഗ്രഹിച്ച പോലെ സംഭവമൊക്കെ എത്തിയിട്ടുണ്ട്. ഇത് ഇതാണ് എനിക്ക് അത്ഭുതം വന്നത്. കാരണം ഇത് നമ്മൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളതിൽ ഇതിൽ കണ്ടില്ലേ അതേപോലെ എല്ലാതും കിട്ടിയിട്ടുണ്ട്.
ഇതിനകത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. ലാഭമാണ് കേട്ടോ ഇത്. ആ നമുക്ക് ഈ സാധനം ഇത്രയും രൂപയ്ക്ക് നമുക്ക് സാധാരണ കടകളിൽ കിട്ടത്തില്ല അത്.
കണ്ടോ? കണ്ടോ,
നിങ്ങൾ നോക്ക് എന്തോരം സാധനങ്ങൾ അതിനകത്ത്.
എല്ലാം ഉണ്ട്. ഇത് നമ്മൾ അതിലെങ്ങനെയാണോ കണ്ടത് അതാണ് കറക്റ്റ് കിട്ടിയത്.
അതെ അതെ, എല്ലാ നട്ട്സ് എല്ലാം ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഉണ്ട് ഇതിനകത്ത് അല്ലേ?
അടിപൊളി.
അത് ഓപ്പൺ ചെയ്ത് നോക്കിയാന്നോ.
ഇതോ കണ്ടതല്ലേ, ഓലെ കണ്ട് കൊതിപ്പിക്കാം നമുക്ക്.
അപ്പം ഇതൊക്കെയാണ്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. എന്താ നമ്മുടെ ആ സന്തോഷം നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അതാണ് ഞങ്ങൾ ഇത് വന്നപ്പോൾ ഓടി വന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അതുമല്ല, നമുക്കിതിൽ പതിനഞ്ച് രൂപയും കിട്ടിയിട്ടുണ്ട്. ഇതിൽ ഇരു ലക്ഷമല്ല കേട്ടോ, അതിൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞാണ്. ഇതിലൊരു ഇരുപത്തഞ്ചും കിട്ടിയിട്ടുണ്ട്. അത് കിട്ടുമോയെന്നറിയില്ല, നോക്കാം.
പതിനഞ്ച് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം കൊള്ളാലോ.
ആ ഇത്രയും കണ്ട് ഞങ്ങൾ വീട്ടിൽ പോയേനെ ഇപ്പോൾ.
ഇപ്പൊ തന്നെ ബാഗ് കൊടുത്ത് ഓടിയാ ഞങ്ങൾ ഓടിയാ ഞങ്ങള്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാം ചെയ്യുക. ഓക്കെ, അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും.
Signing off by A Variety Family. Thank you.